മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. അത് കോൺഗ്രസിനെ കുറിച്ചാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിനെ കുറിച്ച് മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നാൽ അത് നൂറ് ശതമാനവും സത്യമായിരിക്കും. കാരണം കോൺഗ്രസും മലയാള മനോരമയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നിന്റെ മലയാള മനോരമയിൽ വന്ന വാർത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: ക്ഷേമ പെൻഷന് കടമെടുക്കൽ എതിർത്ത് സഹകരണ സംഘങ്ങൾ എന്നാണ് വലിയ തലക്കെട്ട്. താഴെ കൊടുത്തിരിക്കുന്നത് കോടതിയെ സമീപിക്കാനും ആലോചന എന്നാണ്. കോടതിയെ സമീപിക്കാനും ആലോചന. എന്തിന്? സഹകരണ സംഘങ്ങളിൽ നിന്ന് കടമെടുക്കുന്നത് തടയാൻ. കടമെടുക്കുന്നത് പെൻഷൻ കമ്പനിക്കാണ്. പെൻഷൻ കമ്പനി കടമെടുക്കുന്നു, പിന്നീട് പെൻഷൻ കമ്പനിക്ക് പണം വരുമ്പോൾ തിരിച്ചു നൽകുന്നു. ഇതുവരെ വാങ്ങിയ പണം മുഴുവൻ പെൻഷൻ കമ്പനി കൊടുത്തു തീർത്തിട്ടുണ്ട്. പെൻഷൻ കമ്പനിക്ക് ബാധ്യതയില്ല. അങ്ങനെയുള്ള പെൻഷൻ കമ്പനിയാണ് സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നത്. കൃത്യമായും തിരിച്ചു കിട്ടും എന്ന ഉറപ്പുണ്ട്. കഴിഞ്ഞ കാലത്ത് അത് സംഭവിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള കടമെടുക്കലിനെ എന്തിനാണ് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ തടയുന്നത്, അതിനെതിരെ കോടതിയിൽ പോകുന്നത്? ഒരു സംശയമില്ലാതെ പറയാം, പെൻഷൻ വിതരണം മുടക്കണം. നവംബർ മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി അറുപത്തിരണ്ട് ലക്ഷം പേരുടെ കയ്യിലെത്തുന്നത്. അത് തടയണം, അത് മുടക്കണം. ആരാണ് മുന്നിട്ടിറങ്ങുന്നത്? കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കോൺഗ്രസ് സഹകരണ സംഘങ്ങൾ കോടതിയിൽ പോകുന്നത്, പെൻഷൻ തടയുന്നതിനു വേണ്ടി. വാർത്ത നോക്കൂ. തിരുവനന്തപുരം: kshema pension വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്ന് പണമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ. രണ്ട് കോടി മുതൽ അഞ്ച് കോടി രൂപ വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടി സഹകരണ രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം ഇരുപതിന് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിനായി പതിനഞ്ചിന് മുൻപ് ഫണ്ട് ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആകെ രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളിൽ നിന്ന് സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം പലിശ നൽകാമെന്നാണ് വാഗ്ദാനം. എന്ന് വെച്ചാൽ പലിശ കൊടുത്ത് കടമെടുക്കാൻ തീരുമാനിക്കുന്നു സർക്കാർ. പെൻഷൻ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് പണമെടുക്കുന്നത്. പെൻഷൻ കമ്പനി കടമെടുക്കുന്നു, ആ കടമുപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നു. പിന്നീട് പണം വരുമ്പോൾ സർക്കാർ പെൻഷൻ കമ്പനിക്ക് കൊടുക്കുന്നു. ഇതാണ് രീതി. അത് കുറെ കാലമായി തുടരുന്ന രീതിയാണ്. അത് മുടക്കാൻ ആദ്യം ഒരു കൂട്ടർ ശ്രമിച്ചിരുന്നു. അത് ബി ജെ പി നേതാക്കളാണ്, കേന്ദ്ര സർക്കാരാണ്. പെൻഷൻ കമ്പനി എടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് സംസ്ഥാനത്തിന്റെ കടമെടുക്കാനുള്ള പരിധി കുറയ്ക്കുക, അത് തടയുക, ഇതായിരുന്നു ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? പെൻഷൻ കമ്പനി കടമെടുത്ത് പെൻഷൻ വിതരണം ചെയ്യരുത്, അത് ചെയ്താൽ ജനങ്ങളുടെ കയ്യിൽ പണമെത്തും, അത് സർക്കാരിന്റെ വലിയ നേട്ടമായി ചിത്രീകരിക്കപ്പെടും, അത് പാടില്ല, അങ്ങനെ സർക്കാർ വലിയ ആളാവേണ്ട എന്ന് ചിന്തിച്ച ആദ്യത്തെ കൂട്ടർ അത് ബി ജെ പി ആണ്, ബി ജെ പി നേതാക്കളാണ്, കേന്ദ്ര സർക്കാരാണ്. ആ ഉപരോധത്തെ മറികടന്നുകൊണ്ടാണ് ഇത്രയും കാലം കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒന്ന് പതറിപ്പോയിരുന്നു സർക്കാർ, അങ്ങനെയാണ് കുടിശ്ശിക വന്നത്. ആ കുടിശ്ശിക അടക്കം മൂവായിരത്തി അറുന്നൂറ് രൂപ നവംബർ മാസത്തിൽ നൽകാൻ തീരുമാനിച്ചു സംസ്ഥാന സർക്കാർ. ഏതാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ? ഒരു മാസത്തെ കുടിശ്ശികയും നവംബർ മാസത്തിൽ വർദ്ധിച്ച തുകയായ രണ്ടായിരം രൂപയും, ആയിരത്തി അറുന്നൂറ് കൂട്ടണം നാനൂറ് എന്ന് വെച്ചാൽ നാനൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്, അടക്കം രണ്ടായിരം രണ്ടായിരം രൂപയും നേരത്തെ ഒരു മാസത്തെ കുടിശ്ശിക ബാലൻസ് ഉണ്ട്, ബാക്കിയുണ്ട്, ആ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അതിന് പെൻഷൻ കമ്പനി കടമെടുക്കുന്നു. പെൻഷൻ കമ്പനി കടമെടുക്കുന്നത് ആദ്യമായിട്ടല്ല, എത്രയോ കാലമായി തുടരുന്നുണ്ട്. അത് ഇത്തവണ സഹകരണ സംഘങ്ങളിൽ നിന്നാണ് എടുക്കാൻ തീരുമാനിക്കുന്നത്, കടമെടുക്കാൻ തീരുമാനിക്കുന്നത്. അത് എന്ത് വില കൊടുത്തും തടയണം. കോടതി പോയി കഴിഞ്ഞാൽ കോടതിയുടെ തീരുമാനം വരുന്നവരെ നീണ്ടുപോകും. അങ്ങനെ നീണ്ടുപോയാൽ പെൻഷൻ വിതരണം മുടങ്ങുമല്ലോ. പെൻഷൻ വിതരണം മുടങ്ങിയാൽ ജനങ്ങൾ സർക്കാരിനെതിരാകുമല്ലോ. അങ്ങനെ സർക്കാരിനെതിരെ ജനങ്ങളെ രംഗത്തിറക്കാം. മാധ്യമങ്ങൾ ഒരു ഭാഗത്തുണ്ടാകും, പെൻഷൻ മുടങ്ങി, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ നൽകിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്തിച്ചർച്ചകളും വാർത്തകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ സർക്കാരിനെതിരെ ജനവികാരം ഉയരും, സർക്കാർ വിരുദ്ധ തരംഗം ആഞ്ഞടിക്കും, അതിൽ പിണറായി സർക്കാർ താഴെ വീഴും. ഇതാണ് സ്വപ്നം. അതിനുവേണ്ടി അരങ്ങൊരുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്, പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടേണ്ട ലഭിക്കേണ്ട പണമാണ് തടയുന്നത്. പെൻഷൻ കൊടുക്കരുത്, പെൻഷൻ വിതരണം ചെയ്യരുത് എന്ന നിലപാട് സ്വീകരിക്കുന്നു കേരളത്തിലെ യു ഡി എഫ് കോൺഗ്രസ്. എത്ര നീചമായ പ്രവൃത്തിയാണ് ഇത് എന്ന് ഓർക്കണം. പാവപ്പെട്ടവർക്ക്, വൃദ്ധജനങ്ങൾക്ക് ലഭിക്കുന്ന ഏക ആശ്വാസമാണ് പെൻഷൻ. ആ പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു നേരത്തെ, അതാണ് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത് സംസ്ഥാന സർക്കാർ. അതാണ് ഇപ്പോൾ രണ്ടായിരം രൂപയാക്കിയത്. അത് വിതരണം ചെയ്യാൻ അനുവദിക്കില്ല. എന്തൊക്കെ തടസ്സങ്ങൾ എവിടെയൊക്കെ സൃഷ്ടിക്കാൻ കഴിയുമോ അതൊക്കെ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്ന തുച്ഛമായ ഈ പെൻഷൻ പോലും തടയാൻ ശ്രമിക്കുന്ന യു ഡി എഫ് കോൺഗ്രസ് ആണ് കേരളത്തിലുള്ളത് എന്നോർക്കണം. പക്ഷേ അതുകൊണ്ടൊന്നും സർക്കാർ പിൻവാങ്ങും എന്ന് കരുതേണ്ട. നേരത്തെ എങ്ങനെയാണോ കേന്ദ്ര സർക്കാർ ബി ജെ പി നേതാക്കൾ പെൻഷൻ കമ്പനിയെ തകർക്കാൻ രംഗത്തിറങ്ങിയത്, അതേ വഴിയിലൂടെ തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നർത്ഥം. പെൻഷൻ തടയുക, പെൻഷൻ വിതരണം തടയുക, അത് തന്നെയാണ് ഇവരുടെ എല്ലാ കാലത്തെയും ലക്ഷ്യം. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്. കാരണം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ ഈ തുക പോലും നൽകരുത് എന്ന് വാശി പിടിക്കുന്ന, അത് തടയാൻ ശ്രമിക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷം, കോൺഗ്രസ് നേതാക്കൾ, അവർക്ക് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം പ്രതിഷേധവും പ്രതിരോധവും സൃഷ്ടിക്കേണ്ട കാലമാണ് ഇത് എന്ന് പറയേണ്ടി വരും. മലയാള മനോരമയിൽ വന്ന വാർത്തയാണ് ഉദ്ധരിച്ചത്. മലയാള മനോരമ കോൺഗ്രസിനെ കുറിച്ച്, കോൺഗ്രസിന്റെ പോഷക സംഘടനകളെക്കുറിച്ച്, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളെക്കുറിച്ച് വരുന്ന വാർത്ത അത് ഒരിക്കലും തെറ്റാകാൻ സാധ്യതയില്ല. അത് നൂറ് ശതമാനവും ശരിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ എല്ലാവരും ചേർന്ന് പാവപ്പെട്ട പെൻഷൻകാരുടെ കഞ്ഞിയിൽ മണ്ണുവാരിടാനാണ് ശ്രമിക്കുന്നത് എന്നതാണ് സത്യം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെ ഈ നീക്കത്തിനെതിരെ ഉയർന്നു വരണം എന്ന് പറയുന്നതും.